പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി സംഘടിപ്പിക്കുന്ന വടക്കൻ മേഖല പരിവർത്തന യാത്ര കുമ്പളയിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. സി കെ പദ്മനാഭൻ യാത്ര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് നയിക്കുന്ന യാത്ര കാസർഗോഡ്, കണ്ണൂർ, വയനാട്, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിലെ പര്യടനത്തിന് ശേഷം പത്തിന് സമാപിക്കും.
വീണ്ടും വേണം മോദി ഭരണം എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ശബരിമലയെ തകർക്കുന്നതിനെതിരെ കേരളത്തിന്റെ വികസന മുരടിപ്പിന് കാരണമായ സംസ്ഥാന സർക്കാർ നയങ്ങൾക്കും ആക്രമണത്തിനുമെതിരെ ബി ജെ പി സംസ്ഥാന വ്യാപകമായി മൂന്ന് മേഖലകളിലായി പത്ത് വരെയാണ് പരിവർത്തന യാത്ര നടത്തുന്നത്. ഇതിലെ വടക്കൻ മേഖല പരിവർത്തന യാത്രയാണ് കുമ്പളയിൽ നിന്നും പ്രയാണമാരംഭിച്ചത്. കുമ്പളയിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ ജാഥാ നായകൻ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന് പതാക കൈമാറി യാത്ര ഉദ്ഘാടനം ചെയ്തു.
മോഡിക്കെതിരായിട്ടുള്ള വലിയൊരു യുദ്ധപ്രഖ്യാപനം സകല മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. മോഡി വിരുദ്ധ ശക്തികളെല്ലാം മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് സംജാതമായിട്ടുള്ളത്. പണ്ടും നമുക്കെതിരായിട്ടുള്ള എതിരാളികളുടെ പലതരത്തിലുള്ള കൂട്ടുകെട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പണ്ടൊരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിൽ നമ്മുടെ ഭാരതത്തിൻ്റെ ഭദ്രതയെ തന്നെ തകർക്കുന്ന തരത്തിൽ, ഭാരത വിരുദ്ധ ശക്തികൾക്ക് കരുത്ത് പകർന്നു കൊടുക്കുന്ന തരത്തിൽ, അന്ധമായ ബി ജെ പി വിരോധത്തിൻ്റെയും മോഡി വിരോധത്തിൻ്റെയും പേരിൽ നമ്മുടെ ഭാരതത്തെ, നമ്മുടെ മാതൃഭൂമിയെ തന്നെ ഒറ്റുകൊടുക്കാൻ മടിയില്ല എന്ന നിലയിലാണ് ഈ ശക്തികളെല്ലാം തന്നെ ഇപ്പോൾ ഒരു കുടക്ക് കീഴിൽ ഒരുമിച്ച് കൂടി നിൽക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബി ജെ പിയുടെ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളുമടക്കം നിരവധി പേർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, പതിനൊന്ന് മണിക്ക് പെരിയയിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മാവുങ്കാൽ, വൈകിട്ട് മൂന്ന് മുപ്പതിന് തൃക്കരിപ്പൂരിലും യാത്രയ്ക്ക് സ്വീകരണം നൽകും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം യാത്ര കണ്ണൂരിലേക്ക് കടക്കും. യാത്ര പത്തിന് സമാപിക്കും. News desk K C N.